മുൻ ഇന്ത്യൻ താരവും IPLൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെന്ററുമായ Gautam Gambhir ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക്. BCCI secretary Jay Shah കഴിഞ്ഞ ദിവസം ഗൗതം ഗംഭീറുമായി ചർച്ച നടത്തി. ഈ ചർച്ചയിലാണ് പരിശീലക സ്ഥാനം ഏറ്റെടുക്കാൻ ഗംഭീർ പാതി സമ്മതം മൂളിയത്. വിദേശ പരിശീലകനെ പരിഗണിക്കുന്നില്ലെന്ന് BCCI തീരുമാനിക്കുകയും ചെയ്തു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള ബന്ധം പൂർണമായി അവസാനിപ്പിക്കേണ്ടി വരുമെന്നതാണ് ഇന്ത്യൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഗംഭീറിനെ പിന്നോട്ട് വലിക്കുന്നത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊൽക്കത്ത ഈ സീസണിൽ IPL കിരീടം ചൂടിയത്. ഗംഭീർ മെന്ററായി എത്തിയത് കിരീട നേട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് കൊൽക്കത്ത ഫ്രാഞ്ചൈസിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഗംഭീർ തങ്ങൾക്കൊപ്പം തുടരണമെന്നാണ് കൊൽക്കത്ത മാനേജ്മെൻറ്റിന്റെ ആഗ്രഹം. കൊൽക്കത്ത ക്യാമ്പിൽ തുടരാൻ ഗംഭീറിനും താൽപ്പര്യമുണ്ട്. അതേസമയം ദേശീയ താൽപ്പര്യം പരിഗണിച്ച് പരിശീലക സ്ഥാനം ഏറ്റെടുക്കാമെന്നാണ് ഗംഭീർ ഇപ്പോൾ BCCIയെ അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും.